ഹായ്, അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ ലെയർ മാലയായിട്ട് ഞാൻ വരും ഇന്ന് ശനിയാഴ്ചയെന്ന്. അങ്ങനെ ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കളേഴ്സുകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് കണ്ട കളർ കോമ്പിനേഷനായിട്ട് എടുത്തതാണ്. കുറേ കളേഴ്സ് വന്ന സ്ഥിതിക്ക് നിങ്ങൾക്കും കളർ കോമ്പിനേഷൻ എടുക്കാം. നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അറിയാം ഏതൊക്കെ കളറുമായിട്ട് നമുക്ക് കളർ കോമ്പിനേഷൻ എടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വയം തോന്നുന്ന നമ്മുടെ ഡ്രസ്സിനനുസരിച്ച് നമുക്കതിനകത്തുള്ള കളർ കോമ്പിനേഷൻ എടുക്കാൻ പറ്റും. ഇതിപ്പോൾ കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഹിന്ദുസിനും ഹിന്ദുസിനും മാത്രമല്ല എല്ലാ കാസ്റ്റിനും പറ്റിയതാണ് നമ്മുടെ ഈ പേള് മാലകൾ. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കളർ കോമ്പിനേഷൻ കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഇതിനകത്ത് കളർ കോമ്പിനേഷൻ ഒന്നും കൊടുത്തിട്ടില്ല, ക്യാപ്പ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ക്യാപ്പുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയ ക്യാപ്പ് കിട്ടും, one one M M cap കിട്ടും. അപ്പം മുത്തിൻ്റെ സൈസ് അനുസരിച്ച് വേണം നമ്മളെപ്പോഴും ക്യാപ്പുകൾ സെലക്ട് ചെയ്യാനായിട്ട്. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് പല സൈസ് ക്യാപ്പുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. സിക്സ് എം എമ്മിനാണെങ്കിൽ ഫോർ എം എമ്മിൻ്റെ എടുക്കുക. അങ്ങനെ കവർ ചെയ്ത് നിൽക്കരുത്, നമുക്ക് കാണണം മുത്ത് ഏതാണെന്നുള്ള കാണണം. ഇപ്പം ഈ മാല കണ്ടോ, ഇതൊരു മെറൂൺ ഒപ്പേ ക്രിസ്റ്റലാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ പല കളർ നിങ്ങളെ കാണിക്കുന്നു എന്നുള്ളൂ, പല മെത്തേഡും കാണിക്കുന്നതേ ഉള്ളൂ. ഇത് ടു ലെയറാണ് നമ്മളിവിടെ വന്നിട്ട് ബാക്കിൽ കൊടുത്തേക്കുന്നത്. ഇവിടുന്ന് അവിടുത്തെ നടുക്കത്തെ രണ്ട് ഹോൾ വഴി കയറിയതാണ് ഇത് രണ്ടും. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ഇത് വരുന്നത്. അപ്പോൾ ഇവിടോട്ട് ഹെവി ആകാതെ ഈ ഫ്രണ്ട് മാത്രം ഹെവി ആക്കിയാണ് ഞാൻ കൊടുത്തേക്കുന്നത്. ഇതൊക്കെ ഓരോന്ന് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് തോന്നുന്ന ഓരോ ഐഡിയാസാണ്. എൻ്റെ ജന്മം, എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല ഈ ഭാഗത്ത് നാല് ലെയർ ഇങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നുള്ളൂ. ചെയ്ത് വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഐഡിയ ആണ് കേട്ടോ. ബാക്കിലോട്ടൊക്കെ നാല് ലെയർ ഹെവി പോകേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇത് ഇത് കണ്ടല്ലോ, ഇതൊരു പുതിയ മോഡലാണ്. ഇത് നിങ്ങൾക്ക് ഇത് തിരിച്ചും ചെയ്യാം. അതായത് തിരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേളിൽ ഈ കളർ വേണേലും അല്ലെങ്കിൽ ബ്ലാക്ക് വേണേ അല്ലെങ്കിൽ മെറൂൺ വേണേ ഏത് ഡിസൈൻ ഏത് കളർ ക്രിസ്റ്റൽ വേണേലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഈ പേള് കൊടുത്തിട്ട് ആ പേള് ഇതുപോലെ കൊടുത്തിട്ട് ഈ സ്ഥലത്ത് നമുക്ക് ഏത് ക്രിസ്റ്റൽ വേണേലും കൊടുക്കാൻ പറ്റും. അതൊരു കളർ കോമ്പിനേഷനാണ്. അത് നല്ല രസമുള്ളതാണ്. ഇതുവരെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനത്തെ കോമ്പിനേഷൻ ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാനാണ് ചെയ്തതെന്നല്ല പറയുന്നത് കേട്ടോ, അല്ല ഞാൻ പറയാം, ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടു കാണുമായിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, കാരണം ഒരു ചേഞ്ചാണ്. ചേഞ്ച് ഇഷ്ടപ്പെടാത്തവരാരുമില്ലല്ലോ. അപ്പോൾ ഇതും ഒരു ചേഞ്ച് ആയിക്കോട്ടെ. ഈ വർഷത്തെ ഓണത്തിൻ്റെ സെറ്റ് സാരിയുടെ കൂടെ ഇപ്പം സെറ്റ് സാരി തന്നെ പല കളർ കരയുള്ളതൊക്കെ കിട്ടുന്നുണ്ടല്ലോ, സാരിയുണ്ട്, സെറ്റ് മുണ്ടുമുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഒരു കളർ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളുമാണ്, എന്നാൽ ഒരു നല്ല കാണാൻ ഒരു എലഗൻറ്റ് ലുക്കും കാണുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യുക. അപ്പം ഇതൊക്കെ ഇന്നലെ രാത്രി ഒരു മണി വരെ ഞാനിരുന്ന് വർക്ക് ചെയ്ത ഓരോ ഡിസൈനുകളാണ്. ഇത്രയും ഞാൻ ഇന്നലെ രാത്രി കൊണ്ട് ചെയ്ത് തീർത്താണ്. കാരണം വെച്ചാൽ നിങ്ങളെ കാണിക്കുമ്പോൾ രണ്ട് മൂന്ന് ഡിസൈനെങ്കിലും കാണിക്കണ്ടേ. അപ്പോൾ ഇത് നമ്മുടെ ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇത് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ഇവിടെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ലെവലിൽ വന്നിട്ട് ഒരേ ലെവലിൽ ഞാൻ കൊണ്ടുവരും. ആദ്യം കൊണ്ടുവന്നിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു വി ഷേപ്പിൽ ഇങ്ങനെ എടുക്കും. ഞാൻ മുത്ത് എടുത്തു മാറ്റും. മാറ്റിയിട്ടാണ് ഞാൻ ഇതിനെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട്, ഇവിടെ നാല്, ഇവിടെ ആറ്, വീണ്ടും നാല് ലെയറേ ഉള്ളൂ. വീണ്ടും പഴയതുപോലെ നാല് രണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്ര ഇട എടുക്കുക. ഇത്ര ഇട എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിസൈൻ കിട്ടുന്നതാണ്. എപ്പോഴും നമ്മൾ ഒരേ രീതിയിലെടുത്ത് ഇതുപോലെ. പക്ഷേ എനിക്കൊരു ഫാൾട്ട് പറ്റിയിട്ടുണ്ട്. ഉറക്കത്തിൽ ഞാൻ ചെയ്ത, ഉറക്കം തൂങ്ങി വന്നപ്പോൾ ഞാൻ ചെയ്ത, അപ്പോൾ എവിടെയോ ഒരു നടുക്കത്തെ ഒരു മുത്ത് കയറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ലെയർ അത്രയും കൊണ്ട് ശരിയായില്ല. എങ്കിലും നിങ്ങളെ ഈ മുത്തൊന്ന് കാണിക്കാൻ വേണ്ടി ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത് ടർക്കോയ്സ് ബ്ലൂവിൻ്റെ ഫോർ എം എം ക്രിസ്റ്റലാണ്, ടയർ ക്രിസ്റ്റലാണ്, ഫോർ എം എം. അപ്പം നമുക്ക് നാല് ലെയർ ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ചെറിയൊരു ഫോർ എം എം എടുത്തതേ ഉള്ളൂ. സിക്സ് എം എമ്മിൽ നിങ്ങൾക്ക് മൂന്ന് ലെയറും ചെയ്യാം, രണ്ട് ലെയറും ചെയ്യാം, ഒരു ലെയറും ചെയ്യാം. അത് നമ്മുടെ ഏജ് അനുസരിച്ച് മുന്നോട്ട് നീങ്ങുക. ഇടാൻ കട്ട്സ് ഉള്ളവരൊക്കെ നാലും അഞ്ച് ലെയർ ഇടുക, അത്ര തന്നെ. അയ്യോ എൻ്റെ മാല കറക്റ്റ് അല്ലാതെ പോയേണ്ട ഒരു വിഷമം എനിക്ക്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കമൻസ് നിങ്ങൾ കയറി നോക്കിയാൽ മതി. ഏതോ ഒരു സ്ത്രീ എഴുതിയിട്ടേക്കുന്ന കണ്ടു, എൻ്റെ സംസാരം കൂടുന്നു, അവർക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നുള്ളത്. നിങ്ങൾക്കങ്ങനെ മനസ്സിലാകാത്തവരുണ്ടോ? അതാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻസ് വരിക, ചേച്ചി സംസാരം കുറച്ചോളൂ, വർക്ക് ചെയ്യൂ എന്ന് പറയുക. അപ്പം ഞാൻ ഈ സംസാരിക്കുന്ന പല കാരണങ്ങൾ കൊണ്ടാണ് സംസാരിക്കുന്നത്. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ജ്വല്ലറി ഐറ്റംസാണിത്. അല്ലാതെ എൻ്റെ സംസാരം ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നും ആർക്കുമില്ല. ഞാനാണേലും പലരുടെ ചാനൽ കാണും, ഞാൻ അവരുടെ സംസാരമല്ല ശ്രദ്ധിക്കുന്നത്, ഞാൻ ജ്വല്ലറിയാണ് ശ്രദ്ധിക്കാറുള്ളത്. എൻ്റെ ഡിസൈൻ എനിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് ഞാനത് കണ്ടെടുക്കാറുള്ളത്. ഇംഗ്ലീഷുകാർ എന്തെല്ലാം കിടന്ന് ചറപറാന്ന് പറയുന്നുണ്ട്, നമ്മൾ ആര് ശ്രദ്ധിക്കുന്നത്? പക്ഷേ വർക്ക്. പിന്നെ എന്നെ കുറ്റം പറയണമെന്ന് തന്നെ വിശ്വസിച്ച് വരുന്ന കുറേ കുറേ ഇല്ല കേട്ടോ ഈ ഒരു സ്ത്രീ. എൻ്റെ സംസാരം എല്ലാവരും ഇഷ്ടപ്പെടുന്നവരുണ്ട്. എന്നെ ഒരുപാട് പേര് ഫോൺ വിളിക്കുന്നുണ്ട്. അവർ വിളിച്ചിട്ട് ഇത് തന്നെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സംസാരം കൂട്ടും എന്നല്ല, നിങ്ങൾക്ക് താ ഈ പറഞ്ഞ സ്ത്രീക്ക് താല്പര്യമുണ്ടെങ്കിൽ കണ്ടാൽ മതി. ഞാനിത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. എൻ്റെ താല്പര്യം എന്ന് വെച്ചാൽ പഠിക്കാനുള്ളവർ പഠിച്ചോട്ടെ. ഏതെങ്കിലും പഠിപ്പിക്കുന്ന സ്ത്രീ ആയിരിക്കും, അല്ലെങ്കിൽ ഒന്നും അറിയാൻ പറ്റാത്തൊരു സ്ത്രീ ആയിരിക്കും. അവർക്ക് എന്തെങ്കിലും ഒരു കുറ്റം പറയണമല്ലോ. കുറ്റം പറഞ്ഞാൽ നെഗറ്റീവ് പോസിറ്റീവ് എനിക്കിഷ്ടമാണ്. നിങ്ങൾ പറഞ്ഞോ, അതൊക്കെ നല്ല കാര്യമാണ്. ഒരു ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയൊക്കെ കാണുമല്ലോ. നിങ്ങൾക്ക് കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ കേട്ടാൽ മതി. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. എൻ്റെ അനുഭവങ്ങളാണ് ഞാനിതിലൂടെ പങ്കുവെക്കുന്നത്. കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ ആ സ്ത്രീ കേട്ടാൽ മതി കേട്ടോ. എന്നെ കേൾക്കാൻ മനസ്സുള്ള ധാരാളം പേരുണ്ട്, അവർ കേട്ടോളൂ. Okay, bye bye. അവർക്കാണ് ബൈ ബൈ പറഞ്ഞേക്കുന്നത്.
ആ അപ്പോൾ ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ സംസാരം നിർത്തുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട, ഞാൻ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നമുക്ക് ആദ്യം ഇത്രയൊന്നും എടുക്കണ്ട കേട്ടോ, ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തു എന്നേ ഉള്ളൂ. നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ, തുടർന്നുള്ള ആവശ്യമുള്ള സാധനങ്ങൾ പറയാൻ പോവുകയാണ്. ടർക്കോയ്സ് ബ്ലൂവിൻ്റെ ക്രിസ്റ്റൽ, അതിൻ്റെ അതിൻ്റെ തന്നെ ഫോർ എം എം അല്ലെങ്കിൽ ത്രീ എം എം പേൾ പേളാണ് ഇതിരിക്കുന്നത്. അത് ക്രീം കളറാണ് എടുത്തേക്കുന്നത്. വൈറ്റ് വേണമെങ്കിലും നമുക്കിടാം. എനിക്ക് ക്രീം കളർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത്ര എടുത്തു. പിന്നെ വന്നിട്ട് ഇത് വൺ എം എം ക്യാപ്പ്, കരിച്ച ഇവരൊക്കെ ചെറിയ ക്രിസ്റ്റലും പേളും ആയതുകൊണ്ട് ഞാൻ വൺ എം എം ക്യാപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വന്നിട്ട് വെർട്ടിക്കൽ അല്ലെങ്കിൽ ഫോർ എം എമ്മിൻ്റെ വെർട്ടിക്കൽ അല്ലെങ്കിൽ ബിന്ദി ബോൾ ഏത് വേണമെങ്കിലും എടുക്കാൻ പറ്റും. അങ്ങനെ അഞ്ച് ഹോളിൻ്റെ ചേടപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് നാലിൻ്റെത് കിട്ടാൻ ചാൻസ് കുറവാണ്, അതുകൊണ്ട് അഞ്ചിൻ്റെ എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ stone middle plate ഇതാണ്ട്. അപ്പോൾ സ്റ്റോണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്, അല്ലാത്തതാണല്ലോ മിഡിൽ പ്ലേറ്റ് ആണല്ലോ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് രണ്ട് ലെയർ, മൂന്ന് ലെയർ, നാല് ലെയർ ഇങ്ങനെ അങ്ങോട്ട് പോകും, കിട്ടും നമുക്ക്. പക്ഷേ എൻ്റെ കയ്യിലിപ്പം നാല് ലെയറേ വരെ ഉള്ളൂ. അപ്പോൾ ഇത്രയും സംഭവം. പിന്നെ ഏതാ ഇത് Gearwire, ഗിയർ വയറും ഉണ്ട്. പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ lock, gear law gear wire, gear lock, ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ മാലയ്ക്ക് വേണ്ടുന്ന അത്യാവശ്യ സാധനം. പിന്നെ ബാക്കിലെ ത്രെഡ് നമുക്ക് ബാക്ക് ചെയിൻ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ത്രെഡ് വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ നാല് ലെയറിന് വന്നിട്ട് നമ്മൾ കൂടുതൽ എടുക്കുകയാണ് കേട്ടോ, കുറച്ചൊരിക്കലും എടുക്കരുതേ. ഇത് ഞാൻ കണ്ടോ ഇത്രയും എടുത്തേക്കാണ്. ഇതിനെ ഞാൻ രണ്ടാക്കി മാറ്റും, അതിനാണ് ഞാൻ ഇത്രയും കൂടുതൽ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആദ്യം നമുക്ക് gearlock ഇടേണ്ട കാര്യം വരത്തില്ല, അതുകൊണ്ടാണ്. ഇത് അഞ്ചുണ്ടെങ്കിലും നമ്മൾ നാലിലിട്ട് കൊടുത്തേച്ചാൽ മതി കേട്ടോ. നാല് ഹോളിലിട്ട് കൊടുത്താൽ ഒരു ഹോള് അങ്ങനെ കിടന്നാലും ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഇവിടെ ഈക്വലാക്കിയിട്ട് വേണം നമ്മളിവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കാനായിട്ട്. പിന്നെ വേറൊരു കാര്യം കൂടി, ഇതിൻ്റെ ഇടയ്ക്കത്തെ ഒരു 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 ലൈൻ പോലും വളയാൻ പാടില്ല, ഒടിയാൻ പാടില്ല. ഒടിഞ്ഞാൽ പിന്നെ അത് മാറ്റണം, അല്ലെങ്കിൽ നമുക്കതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഒത്തിരി ശ്രദ്ധ ആവശ്യമാണ് കേട്ടോ. നമുക്ക് ഈ ജ്വല്ലറി ചെയ്യുന്നതിന് ഒരുപാട് ശ്രദ്ധ ആവശ്യമാണ്. ഒരു ഡ്രൈവിംഗ് പോലെ തന്നെയാണ് നമുക്ക് ഇതല്ല, ഏത് ഒരു മേഖലയായാലും ശ്രദ്ധ അത്യാവശ്യമാണ്. ഇപ്പം ഞാൻ നിങ്ങളെ ഇത്രയും ചെയ്തതിന് ശേഷം കാണിക്കുകയാണ്, കാരണം കൊരുക്കൽ മാത്രമാണല്ലോ ആദ്യം, അതുകൊണ്ട്. അപ്പം ഇതിൽ രണ്ട് ലെയർ വഴി ഞാൻ എടുത്തത് ഒരു നീളത്തിലെടുത്തിട്ട് അതിനെ പകുതിയാക്കിയിട്ട് രണ്ട് ഹോൾ വഴി കയറ്റിയതാണ് കേട്ടോ. ഇതിനകത്തൂടെ കാണിച്ചു തരാം, ഇതിനകത്തൂടാണ് കയറ്റിയേക്കുന്നത്. അങ്ങനെ രണ്ട് രണ്ട് ഗിയർ വയറും മടക്കിയിട്ട് ഞാൻ അങ്ങനെ രണ്ട് രണ്ട് ഹോൾ വഴി കയറ്റി വിട്ടേക്കുന്നതാണ് ഇത്. അപ്പോൾ നമുക്കിവിടെ ഗിയർ ലോക്കിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഈ സൈഡിൽ എന്തായാലും ആവശ്യം വരില്ല, നമ്മൾ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാണ്ട് ഇതിൽ ഓരോ ഫസ്റ്റ് ഞാൻ ഓരോ ലെയറിലും മുമ്മൂന്ന് ക്രിസ്റ്റൽ വെച്ചിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദാണ്ട് മിഡിൽ പ്ലേറ്റ് ഇട്ടിട്ടുണ്ട് കണ്ടോ, നാല് ലെയറിൻ്റെ മിഡിൽ പ്ലേറ്റ് ഇട്ടേക്കാണ്. അഥവാ അഞ്ച് ലെയറിൻ്റെയാണ് കിട്ടുന്നതെങ്കിൽ നമുക്കത് ഒരെണ്ണം കട്ട് ചെയ്ത് മാറ്റിയാൽ മതി.
അതിനുശേഷം ഞാൻ ഓരോ ലെയറിലും മുപ്പത് വീതമാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് ലെന്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾ നാൽപ്പതോ അൻപതോ ഒക്കെ ഇട്ട് കൊടുത്തേക്കൂ. ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ. ഇതില്ല, നമുക്ക് കഴുത്തിൻ്റെ വട്ടത്തിലാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ മുപ്പത് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഓരോ ലെയറിലും മുപ്പത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇനി stone middle plate ഇടാൻ പോവാണ്. അപ്പോൾ വാട്സപ്പ് എല്ലാവരും ഒക്കെ പഠിച്ചോ നമ്മുടെ കാറ്റലോഗൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ? ഇപ്പം എല്ലാവരും പഠിച്ച് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് എളുപ്പമാകുന്നുണ്ട്. മറ്റേത് നമ്മൾ മെസ്സേജുകൾ നോക്കി നോക്കി എല്ലാം കറക്റ്റ് ചെയ്ത് വരുമ്പോഴാണ് ഈ കൊറിയർ താമസിക്കുന്നത്. അങ്ങനെ നാല് ലെയറിലും താണ്ട് stone middle plate ഇട്ടേക്കാണ് കണ്ടോ, നാല് ലെയറിലും. ഇനിയാണ് നമ്മുടെ നടുക്ക് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇത് ഇതിന് മുൻപ് ഞാനൊരു വർക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫസ്റ്റ് കിടപ്പുണ്ട് ഒരു വർഷത്തിന് മുൻപുള്ളത്. അത് കണ്ടിട്ട് ഒത്തിരി പേര് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കുറച്ചും കൂടി കുറേ വർഷമായതുകൊണ്ട് ഞാൻ വീണ്ടും അതൊന്നും കൂടി എടുത്ത് വരുന്നേ ഉള്ളേ. ഇനി നമ്മൾ ദാണ്ട് ക്യാപ്പ് ക്യാപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ഇതിൽ വെച്ച് തന്നെ നമ്മളിത് പൊട്ടിച്ചെടുക്കണം. കുറേയൊക്കെ പൊട്ടും, കുറേയൊക്കെ പൊട്ടത്തില്ല. അത് നമ്മൾ അല്ലാതെ പൊട്ടിച്ചെടുക്കാം. ഇങ്ങനെയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ടാവും. വളരെ ചെറിയ ക്യാപ്പാണ്, വളരെ ചെറിയ. അയ്യോടാ, പകുതിയും തെറിച്ചല്ലോ. ചെറുതാ അത് ഇരുന്നപ്പോൾ അതിനകത്ത് ചെറുതായിട്ട് നമുക്ക് തോന്നിയെങ്കിലും കറക്റ്റാണ് ഈ ക്യാപ്പ് കണ്ടോ. അപ്പോൾ ഇനി എന്താ ചെയ്യുന്നത്, ഇനി നമ്മൾ നമ്മുടെ പേളെടുക്കുകയാണേ. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ ജ്വല്ലറി കണ്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഇതുകൊണ്ട് ജീവിക്കുന്നുമുണ്ട്. എനിക്കതിലൊക്കെ സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, എനിക്കതൊന്നും പ്രശ്നമല്ല. എന്നെയും കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെയാണ് എനിക്ക് സ്നേഹവും നന്ദിയും പറയാനുള്ളത്. ഇനി നമ്മളൊരു ക്യാപ്പ് ഇടുക. കണ്ടേ, വളരെ ചെറിയ ക്യാപ്പായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പേളിടുക. ആ ക്യാപ്പിനെ കവർ ചെയ്യാനായിട്ട് അപ്പുറം ഇപ്പുറം പേളിടുക. കണ്ടോ, ഈ എനിക്ക് തോന്നി ഈ ടർക്കോയ്സ് ബ്ലൂവിന് ഏറ്റവും ഉചിതമെന്ന് പറയുന്നത് പേള് തന്നെ ആയിരിക്കും. ഞാൻ പല ക്രിസ്റ്റലും വെച്ച് നോക്കി കേട്ടോ. വെച്ച് നോക്കിയപ്പോൾ ഒന്നും എനിക്കങ്ങോട്ട് തൃപ്തിയായില്ല. ഇനി നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തോന്ന് വെച്ചാൽ ഓരോരുത്തരുടെ മനസ്സിനകത്ത് ഓരോ ഐഡിയ അല്ലേ വരുന്നത്, ഓരോ കോമ്പിനേഷൻ വരുമല്ലോ, കളർ കോമ്പിനേഷൻ. അങ്ങനെ നമ്മൾ ഇതിൽ രണ്ട് പേള് വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു ലെയറിൽ രണ്ട് പേള്. ഇത് ഞാൻ ഇത്ര ചെയ്തിട്ട് നിങ്ങൾക്ക് കണക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾ കണ്ട middle plate, stone middle plate കൊടുത്തതിന് ശേഷം രണ്ട് പേള് ക്യാപ്പിട്ടാണ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞ് ഓരോ ഗോൾഡൻ ബീഡ്, ഇത് ബിന്ദി ബോളാണ് ഇത് കൊടുത്തേക്കുന്നത്. വെർട്ടിക്കലും കൊടുക്കാം, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് പേൾ ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് സെറ്റ് ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്, രണ്ട് സെറ്റ് ഗോൾഡൻ ബീഡും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി പഴയതുപോലെ നമ്മൾ ഈ ഒരു മിഡിൽ പ്ലേറ്റും stone middle പ്ലേറ്റും ഇട്ടിട്ട് നമ്മൾ ഇതിനി ബാക്കി വർക്കിലേക്ക് പോവാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഫോറം എന്ത് രസമുണ്ടല്ലേ, ഒരുപാട് വീതിയുമില്ല, എന്നാൽ കറക്റ്റ് വീതിയായിരിക്കും, രസമല്ലേ. ഇതുപോലെ നിങ്ങൾ ഈ ഒരു കളറിന് മാത്രം ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് പിടിക്കണ്ട, ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്, അതെല്ലാം നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്തോ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുന്നത് കോമ്പിനേഷനായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേള് തന്നെ കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ പേളിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതിനങ്ങ് പൊക്കമൊന്നുമല്ല കേട്ടോ, പക്ഷേ ഞാൻ പറയുന്നത് ജാപ്പനീസ് പേള് നല്ല സൂപ്പർ പേള. ജപ്പാൻ പേളെന്ന് പറയും, ജാപ്പനീസ് പേളെന്ന് പറയും. ഞാൻ പക്ഷേ ജപ്പാൻ പേളെന്നല്ല പറയുന്നത്, ജാപ്പനീസ് പേളെന്ന്. അതിൻ്റെ നീളം കാണിച്ചു തരാം. ഈ
ഞാൻ എടുക്കുന്ന സാധനം ഞാൻ എല്ലാം നല്ല ക്വാളിറ്റി സാധനം ഞാൻ എടുക്കും. പലരും ചോദിക്കണ്ട അത് തൊലി ഇരിയോ.
ആ നമ്മളെടുക്കുന്ന പേളിൻ്റെ നീളം കണ്ടോ, കണ്ടോ ഇത്രയും ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേളാണ്, തോലുരിയുന്ന പേളല്ല. അതുമാത്രമല്ല നമുക്കിത് വർക്ക് ചെയ്യാൻ ഇച്ചിരി പാടുണ്ട്, കാരണം കയ്യിൽ നിന്ന് ഊന്ന് ഊന്ന് തെന്നി തെന്നി അങ്ങ് പോകും. അത്ര നല്ല ഷൈനിങ് പേളാണിത്, ഗ്ലേസിങ് പേളാണിത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇത്രയും വാങ്ങിക്കുക, വാങ്ങി ഇത്രയായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു ലെയറാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി കുറച്ചായിട്ട് തരാമെന്ന് പറയാനില്ല, പല കടകളിലും ഇതിൻ്റെ പകുതി അവർ കട്ട് ചെയ്ത് തരുമായിരിക്കും. പക്ഷെ നമുക്കങ്ങനെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളും ഉപയോഗങ്ങളും ഉണ്ടാവും. അപ്പം ഇതാണ് സംഭവം. ഇത് ഇത്രയും തന്നെ ചെയ്തപ്പോൾ എന്ത് രസമുണ്ടല്ലേ. ഇനി നമ്മൾ പഴയതുപോലെ സ്റ്റോൺ കൊടുത്ത് നിർത്തുകയാണ്, കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു ഭാഗം പൂർത്തീകരിച്ചു. ഇനിയാണ് നമുക്ക് ശരിക്കും കണക്ക് വരാൻ പോകുന്നത്. കണക്കില്ലാതെ ഒരു കാര്യമില്ല എൻ്റെ ഓരോ ജ്വല്ലറിക്കും കേട്ടോ. കണക്കില്ലാതെ ചെയ്ത ഉറക്കളച്ചിന് ചെയ്തതിൻ്റെ ഫലം ഈ മാല കുളമായിപ്പോയി കേട്ടോ. പിന്നെ ഞാനൊരു കളർ കാണിക്കാൻ വേണ്ടി ഇട്ടു എന്നേ ഉള്ളേ. അപ്പോൾ ഇനി നമ്മൾ നോക്കിക്കോ, ഇനി നിങ്ങൾ കണക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൂന്നെണ്ണം കൊടുത്ത് മിഡിൽ പ്ലേറ്റ് ഇട്ട് അതിനെ ഒതുക്കി, ഏ ഒതുക്കാനാണ് ഞാൻ മിഡിൽ പ്ലേറ്റ് ഇട്ടിരുന്നത്. പിന്നെ ഇവിടെ ഇത്രയും ഓരോ ലെയറിലും മുപ്പത് വെച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഇതിനകത്തെ കണക്ക് ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ആ കണക്ക് പ്രകാരം തെറ്റരുത്, അത് തെറ്റിയാൽ നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. ഇനി ഇവിടെയാണ് നമ്മുടെ കണക്ക് തിരിയാൻ പോകുന്നത്. ലെയർ തിരിയുന്നത് ഈ ഭാഗം വരുമ്പോഴാണ്. അത് ഓരോ ലെയറും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ പറഞ്ഞല്ലോ ഇവിടെയാണ് ലെയർ തിരിയുന്നത്. ഇല്ലെങ്കിൽ ചിലർ കണക്ക് പ്രകാരം അല്ലാത്തത് കൊണ്ടാണ് ചിലരുടെ മാലകൾ പൊങ്ങിയും താണുമൊക്കെ ഇരിക്കുന്നത്. ഇപ്പം എൻ്റെ ഇന്നലെ ഉറക്കം തൂങ്ങി ചെയ്തുകൊണ്ടാണ് പൊങ്ങിയും താണും ഇരിക്കുന്നത്. അപ്പോൾ ബോധത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് പോകും. അതുകൊണ്ട് ഞാൻ കണക്ക് പറയുകയാണെങ്കിൽ നോക്കിക്കോ. ഫസ്റ്റ് ലെയറിൽ, അകത്തെ ലെയറിൽ നമ്മൾ ഇത് പതിനാറാണ് ഞാൻ ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞ് പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, അതായത് രണ്ട് രണ്ട് ക്രിസ്റ്റൽ കൂട്ടി കൂട്ടി കൊടുക്കണം. ഇനി ഏത് എം എം എടുത്താലും ക്രിസ്റ്റൽ ഏത് എം എം എടുത്താലും നമ്മൾ ഈ രണ്ട് മുത്ത് കൂട്ടി കൂട്ടി കൊടുക്കണം. പക്ഷേ എല്ലാം കൂട്ടി കൂട്ടി പോക്കലും നടക്കത്തില്ല. ഇതിൻ്റെ നടു ഭാഗത്ത് വരുമ്പോഴാണ് കൃത്യമായൊരു കണക്ക് വരുന്നുണ്ട്. അതാണ് ഇനി നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ക്യാപ്പിട്ട് ചെയ്യുന്ന ഒരു സംഭവം, അത് കറക്റ്റ് ആ ഒരു ആ ഒരു കണക്ക് പ്രകാരം കൂടാൻ പാടില്ല, അത് ഒരേപോലെ പോകണം. അതെങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ നടുക്ക് വന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെ രണ്ട് രണ്ട് വെച്ച് കൂട്ടിക്കൊടുത്തു ക്രിസ്റ്റൽ. പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മൾ കൊടുത്തേക്കുന്ന സീൻ കണ്ടോ, ഇതിൽ ഒരു ചേഞ്ചിങ്ങും നടത്താൻ പാടില്ല, ഇതുപോലെ തന്നെ വരണം. അതായത് ഒരു പേള് ക്യാപ്പിട്ട് അത് കഴിഞ്ഞ് ഒരു ഒരു ബിന്ദി ബോൾ ഇട്ടു, അത് കഴിഞ്ഞ് ഒരു pearl, bindi ball, pearl, bindi ball, pearl, ഇതുപോലെ തന്നെ ഈ നാല് ലെയറിലും വരണം. കൂട്ടാനേ പോകരുത്. കൂട്ടേണ്ടത് നമ്മുടെ സൈഡിലെ ഈ ക്രിസ്റ്റൽസുകളാണ് കൂട്ടി കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കിടക്കത്തുള്ളൂ മാലകൾ കേട്ടോ. ഇതാണ് നമ്മുടെ വൺ സൈഡിലെ കണക്കെന്ന് പറയുന്നത്. ഇത് വൺ സൈഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലും പോയി നിന്നിട്ട് ഈ വൺ സൈഡിൽ ഇത്രയുടെ മാത്രം കണക്കെടുക്കരുത്. നടുക്ക് അവരെന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അത്രയുടെ കണക്കൂടെ വേണ്ടി വരും നമുക്ക്. പിന്നെ മറു സൈഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതേപോലെ തന്നെയാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ലോക്ക് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾ ശ്രദ്ധിക്കുന്നത്, അയ്യോ ഇതെവിടെയാണ് മിസ്റ്റേക്ക്, എവിടെയാണ് മിസ്റ്റേക്ക് വരുന്നത് നിങ്ങൾക്കറിയാം. ഈ ലെയർ ഇപ്പുറം വരെ നിങ്ങൾ കറക്റ്റ് കണക്കെടുക്കും, പക്ഷേ ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഇതുപോലാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ താളത്തിലങ്ങ് പോവും. പക്ഷേ ഇവിടെ നമുക്ക് തെറ്റ് പറ്റും. അതുകൊണ്ട് ക്രിസ്റ്റൽ ഇടുമ്പോൾ എപ്പോഴും വളരെ ശ്രദ്ധ ആവശ്യമാണ്. ഒരെണ്ണം കുറഞ്ഞാലോ ഒരെണ്ണം കൂടിയാലോ നമ്മുടെ മാലയ്ക്ക് വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിനി പഴയതുപോലെ നമ്മൾ ചെയ്തിട്ട് ഫുൾ വർക്ക് ചെയ്തിട്ടുള്ളത് ഫിനിഷിങ് കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എനിക്കറിയാം എല്ലാവർക്കും വിഷമം ഉണ്ടാക്കിയെന്നറിയാം. എനിക്ക് അതിനേക്കാളും പ്രയാസമായിരുന്നു. അതിൻ്റെ റേഷ്യോ അല്പം മാറിപ്പോയി. അതാണ് ആ സ്ക്രീനൊന്ന് ചെറുതാകാൻ കാരണം. ശരിക്കും നമ്മളത് അന്നത്തെ വീഡിയോ വെപ്രാളം തല്ലി എടുത്ത് ഇട്ടതാണ്. അപ്പം നമ്മളത് ഒന്ന് സാധാരണ നമ്മൾ വീഡിയോ ഇടുമ്പം ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ മൊത്തം കാണാറുണ്ട്, എന്തെങ്കിലും ഫാൾട്ടുണ്ടോ എന്നൊക്കെ നോക്കാറുണ്ട്. പക്ഷെ അന്നത്തെ ദിവസം നോക്കാനും പറ്റിയില്ല, ഇതങ്ങ് ഇടുകയും ചെയ്തു. അതിനകത്ത് ആരോ ദീദി ഇട്ടിരുന്നു, പിന്നെ ഇതെന്ത് പറ്റിയ, ഇതെനിക്ക് മാത്രം ഉള്ള മിസ്റ്റേക്കാണോ, സ്ക്രീൻ ചെറുതായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ദീദി ഞാൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോഴയ്യോ ഇതെന്താ ഇങ്ങനെ പറ്റിയത്. അങ്ങനെ ഞാൻ ആ ചേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ കളയാൻ പുള്ളി പറഞ്ഞെങ്കിൽ ഡിലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ അപ്പോഴത്തേന്നെ മുന്നൂറ് പേര് കയറി കണ്ട്. പിന്നെ എങ്ങനെ ഡിലീറ്റ് ചെയ്യും? പിന്നെ ഞാൻ വിചാരിച്ചു സെറ്റ് ബോക്സ് അല്ലേ, അത് വേറെ പ്രത്യേകിച്ച് കാണിക്കാനായിട്ടൊന്നുമില്ലല്ലോ, എല്ലാം കൊരുത്ത് കൊരുത്ത് പോവുമല്ല, അല്ല വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച് കാണിക്കാനായിട്ട്. ആ പക്ഷേ ഇതേൽ വല്ലതും ആയിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേ എത്ര പേര് കണ്ടാലും ഞാനത് ഡിലീറ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ അത് പിന്നെ അതുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്യാത്തത്. പക്ഷേ അതിലെനിക്ക് വിഷമമുണ്ട് കേട്ടോ. വിഷമിക്കേണ്ട, നമുക്ക് ഇനി ആയിരുന്നാലും ശരി നമുക്കത് ഞാൻ വേറെയൊക്കെ വേറെ സെറ്റ് ബോക്സ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അത് കാണിച്ചു തരാം.
അപ്പോൾ പിന്നെ അടുത്തത് എനിക്ക് പറയാനുള്ളത്, ഇതിപ്പം ഞാൻ കഥ പറയുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? നമ്മുടെ ഇനി മറു സൈഡ് ആദ്യത്തെ കണക്ക് തന്നെ ആയതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഞാൻ എണ്ണം നോക്കും കേട്ടോ. പിന്നെ അടുത്തത് പിന്നെ ഇപ്പോഴും കാറ്റലോഗിൽ കയറാൻ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരെയും ഞാനല്ല പറയുന്നത്, മാക്സിമം നിങ്ങൾ കയറാൻ ശ്രമിക്കുക. അതാണ് ഞങ്ങൾക്ക് എളുപ്പം. കാര്യം വെച്ചാൽ ഞങ്ങൾക്ക് കണ്ടെടുക്കാൻ പറ്റും. മറ്റേതാകുമ്പോഴത്തേക്ക് എല്ലാം കൂട്ടിക്കുറിച്ച് എഴുതിയെടുത്തൊക്കെ വന്ന് തന്നെ താമസിക്കുക. അപ്പം കഴിവതും കയറാൻ ശ്രമിക്കുക. അതല്ല പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, പഴയതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പം നമ്മൾ കുറച്ച് താമസിക്കും. കാര്യം വെച്ചാൽ ഞങ്ങൾക്ക് ഇതാണ് പ്രാധാന്യം കൊടുത്തു പോകുന്നത്. കാര്യം വെച്ചാൽ ഈ എഴുതിയെടുത്തെല്ലാം വരുമ്പോൾ താമസിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ കാറ്റലോഗിലായിരിക്കും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു കൊടുക്കുന്നത്. ഇത് കുറച്ച് താമസിക്കും. പിന്നീട് ഇതെല്ലാം എഴുതി കൂട്ടി ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തൊക്കെ വരണ്ടേ, അതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ഒരുപാട് താമസിക്കത്തില്ല. ഇന്ന് പൈസ ഇട്ടവരും പെട്ടെന്ന് പറയുന്നത് നാളെ അയക്കും എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ ഓർഡർ ക്രമത്തിലാണ് അയച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മൾ എന്നാലും മാക്സിമം സ്പീഡപ്പായിട്ട് ചെയ്യാം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയാൻ കാര്യം, ഞങ്ങൾ ഇവിടുന്ന് ഫോട്ടോ ഫൈനൽ പാക്ക് ചെയ്യുന്നതിന് മുമ്പേ ഫോട്ടോസ് എടുത്ത് അവർക്ക് സെൻഡ് ചെയ്ത് ഓക്കെ ആണോ എന്ന് ചോദിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് പാക്ക് ചെയ്യുന്നത്. പിന്നെ മിസ്റ്റേക്കുകൾ പലർക്കും പറ്റാം എന്ന് വെച്ച് എപ്പോഴും അതൊരു മിസ്റ്റേക്ക് അല്ല. നമ്മൾ ശ്രദ്ധിച്ച് തന്നെ നമുക്ക് ഒന്ന് രണ്ട് മിസ്റ്റേക്കൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതൽ അതിന് ശ്രദ്ധ കൊടുക്കാറുണ്ട്. അപ്പം ഞങ്ങൾ അതുകൊണ്ടാണ് അതിന് ശേഷമാണ് ഇങ്ങനെ വീഡിയോസ് നിങ്ങൾക്ക് ഫോട്ടോസ് എടുത്ത് അയച്ചു തരുന്നത്. ഓ നല്ല രീതിയിൽ നിങ്ങൾ അത് സ്ക്രീൻ വലുതാക്കിയിട്ട് നിങ്ങൾ നോക്കിയിട്ട് ഓക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തൊന്നും സാധനം ഇല്ല എന്ന് പറയുമ്പം നമുക്ക് ചിലപ്പം നിങ്ങൾക്ക് മിസ്റ്റേക്കായിരിക്കും, ഞങ്ങളുടെ മിസ്റ്റേക്കായി. എന്തായാലും മിസ്റ്റേക്കുകൾ അങ്ങനെ ഇരിക്കട്ടെ, ആവർത്തിക്കാതിരിക്കാനാണ് നമ്മളെപ്പോഴും ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾക്കങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കുക. ഇത് പൊട്ടിക്കുമ്പോൾ തൊട്ടുള്ള ഓപ്പൺ വീഡിയോ എടുക്കുക. എടുത്ത് കട്ട് ചെയ്യരുത്. കട്ട് ചെയ്യാതെ എടുക്കുന്ന വീഡിയോസിന് മാത്രമേ നമ്മൾ പ്രാധാന്യം കൊടുക്കത്തുള്ളൂ കേട്ടോ. അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇനി ഞാൻ വേറെ ടിപ്പ് പറഞ്ഞു തരട്ടെ എളുപ്പ പണിക്ക് വേണ്ടി. നമ്മൾ ഈ സംഭവം കൊരുത്തിങ്ങനെ ഊരിയിടാതെ ചിലപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്ത് തരുമ്പോൾ അത് ചിലപ്പോൾ പൊട്ടിപ്പോകും, എന്നാലും കുറേ ഭാഗം കാണുമല്ലോ. അതിനെ നമ്മളിതാ ഇതിനകത്ത് വെച്ച് തന്നെ ഇങ്ങനെ സൂചിയോ ഈ ഗിയർ വയറോ ആ സൂചിയോ എന്തോ ആയിക്കോട്ടെ കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ നമ്മൾ കയറ്റി വിട്ട് ദാ ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. അറിയാം, എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇതിപ്പം ഈ ഗോൾഡ് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് പേള് വേണ്ട എന്നുണ്ടെങ്കിൽ ഈ ക്രിസ്റ്റൽ തന്നെ ക്യാപ്പ് ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ കണക്കല്ല ഇങ്ങനെ തന്നെ ആയിരിക്കും, അതിനൊരു മാറ്റവും ഇല്ല കേട്ടോ. അപ്പോൾ ചെയ്തത് എണ്ണമൊക്കെ മനസ്സിലായല്ലോ. ഇതിൻ്റെ നടുഭാഗം കണ്ടോ, ഇത് നമ്മളൊന്നും മാറ്റിയിട്ടില്ല, ചേഞ്ച് ചെയ്തിട്ടില്ല. ഗോൾഡ് ഒരേപോലെയാണ് പോയിരിക്കുന്നത്. പക്ഷെ സൈഡ് ഞാൻ ചേഞ്ച് ചെയ്തു. ഇവിടെ പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് സെയിം, ഇപ്പുറത്തും പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട്. പക്ഷേ അതിൽ കൂടുകയോ കുറയുകയോ ചെയ്താൽ നമുക്കറിയാൻ പറ്റും. ദാണ്ട് ഈ നടുഭാഗത്തെ ആശാന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ച എന്തുവാ ചരിഞ്ഞും മറിഞ്ഞൊക്കെ ഇരിക്കും. അതുകൊണ്ട് നമുക്ക് അവിടെ വെച്ച് മനസ്സിലാവും. ക്ലിയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ക്ലിയർ ചെയ്തിട്ട് വേണം നിങ്ങൾ അപ്പുറത്തോട്ട് ചെയ്ത് ബാലൻസ് ചെയ്ത് പോകാനായിട്ട്. കൊള്ളാമല്ലോ, നന്നായിട്ടില്ലേ? അപ്പോൾ ഈ വർഷം ഫങ്ഷനൊക്കെ പോകാൻ കാത്തിരിക്കുന്നവരുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് വേണം, എനിക്കറിയാം, എൻ്റെ അടുത്ത് ഒരാൾ വിളിച്ച് പറഞ്ഞു ചേച്ചിയുടെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് വേണം എനിക്ക് ഫങ്ഷന് പോകണം, ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സുകൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇട്ടോളൂ, അടിപൊളിയായിരിക്കും കേട്ടാ. കണ്ടോ, ഇങ്ങനെ പോകും. അങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇനിയിപ്പം ഗിയർ ലോക്കും കൂടി, അയ്യോ സോറി, പിന്നെ ചേടാപ്പെട്ടിയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും ഗോൾഡ് വേണ്ട എന്നുണ്ടെങ്കിൽ കുറയ്ക്കുക. ഞാൻ ഇത്രയും ഇട്ടെന്നേ ഉള്ളൂ. ഓരോരുത്തർക്ക് ചിലപ്പം ഗോൾഡ് കൂടുതൽ വേണമെന്നൊന്നും താല്പര്യം കാണത്തില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു സെക്ഷൻ അങ്ങ് മാറ്റുക. ഈ സെക്ഷൻ മാറ്റിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് മതി. രണ്ട് ഗോൾഡ് വരത്തക്ക വിധത്തിൽ നിർത്തിയാൽ മതി. അപ്പോൾ അതായിരിക്കും കൂടുതൽ. നമ്മൾ കുറച്ച് ഗോൾഡ് മതി. പക്ഷേ ഇത് ഇത്തിരി കൂടിപ്പോയി, കുഴപ്പമില്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്കിനി ഫിനിഷ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിലൊക്കെ നിങ്ങൾ ചെയ്യുക. ഓണത്തിനൊക്കെ നല്ലതായിരിക്കും. കാശുമാലയും മാങ്ങാമാലയും പോലെ തന്നെ ഇവർക്കും ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഡ്രസ്സൊക്കെ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് കൊച്ചു പിള്ളേർക്കായാലും ശരി, കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യുന്നറിയോ, കുറച്ച് മതി. അവർക്ക് വട്ടത്തിൽ കഴുത്തിൻ്റെ വട്ടത്തിൽ കിടക്കത്ത വിധത്തിൽ ഇത് ചെയ്ത് കൊടുക്കുക. അപ്പം നന്നായിരിക്കും. അപ്പം ഈ വർഷത്തെ ഓണം നമുക്ക് ഇങ്ങനെ ആഘോഷിക്കാം. അപ്പോൾ ഇതുകൂടെ ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ കേട്ടോ. ഇതിൻ്റെ എൻഡ് ഞാൻ ലോക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ പ്രാവശ്യം ലോക്ക് ചെയ്തത് ഇങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ gearlock ഇവിടെ ഇട്ടിട്ട് നമ്മൾ ഇതിനകത്തൂടെ തിരിച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ കയറ്റിയായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ ലോക്ക് ചെയ്തേക്കുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ വെച്ച് തന്നെയാണ് ലോക്ക് ചെയ്തേക്കുന്നത്. അത് ഒരു രണ്ട് ലോക്കെങ്കിലും ഇട്ട് വേണം നിങ്ങൾ ലോക്ക് ചെയ്യാൻ. ചിലപ്പോൾ അത് പോകാൻ ചാൻസ് ഉണ്ട്. ഇതത്ര ഇത് കുഴപ്പമില്ല, ഞാൻ നല്ല എണ്ണം ലോക്ക് ചെയ്തേക്കാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം എന്ന് ഞാൻ പറയുകയാണ്. എന്നിട്ട് ഇത് വലിച്ച് വെച്ചിട്ട് ഇതങ്ങ് ലോക്ക് ചെയ്ത് കഴിഞ്ഞ് രണ്ടെണ്ണം ഇട്ട് ലോക്ക് ചെയ്യണം കേട്ടോ, ഒന്നല്ല, രണ്ട് gearlock ഇട്ടിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിൽക്കും ലോക്ക്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് കുറച്ച് ചേർത്ത് വെച്ച് കട്ട് ചെയ്യരുതേ. അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഇതിനെ നാലിനെ കൂടെ കൂട്ടിക്കെട്ടിയിട്ട് അതിനകത്ത് കയറ്റി വിട്ടാൽ മതി. ഏത് ഇതിനകത്ത് തന്നെ അങ്ങ് വെച്ചാൽ മതി. അപ്പോഴതവിടെ ഇരുന്നോളും, പേടിക്കുകയും വേണ്ട അഴിഞ്ഞു പോകുമെന്ന്. നമ്മൾ രണ്ട് മൂന്ന് രീതി നമ്മൾ ലോക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അങ്ങനെ സംഭവം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ബാക്ക് ത്രെഡോ ചെയിനോ ഒക്കെ ഇട്ട് കൊടുക്കുക. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ചിലരൊക്കെ എന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്തു ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കുറച്ച് വെറൈറ്റി അവരിൽ കാണുന്നുണ്ട് ഞാൻ. അത് ഞാൻ നിങ്ങളുടെ വെറൈറ്റിയൊക്കെ ഞാൻ ചെയ്ത് നിങ്ങളെ കാണിക്കും. അതുകൊണ്ട് നല്ല നല്ല ജ്വല്ലറികൾ എന്നെക്കൂടെ ഒന്ന് കാണിച്ചതാ. നിങ്ങളുടെ മൈൻഡിൽ വരുന്നതൊക്കെ ചിലപ്പോൾ എൻ്റെ മൈൻഡിൽ വരണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന വീഡിയോ ചിലപ്പോൾ ഞാൻ ചെയ്യും. അപ്പോൾ ഞാൻ ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് തന്നെ ചെയ്യും, ഇന്നാര് ചെയ്ത വീഡിയോ ആണ്, അത് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും നല്ല നല്ല ജ്വല്ലറികൾ ചെയ്ത് എനിക്ക് കാണിക്കൂ, എന്നെ ഒന്ന് കാണിക്കൂ കേട്ടോ.
അപ്പോൾ ലോക്കറ്റുകളൊക്കെ ഇടാനായിട്ടുള്ള ഒരു കുറച്ച് ചെയിനുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ catalogue വന്നതിന് ശേഷം ഫാസ്റ്റായിട്ടാണ് നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടാമത് ചില സംഭവങ്ങൾ ചോദിച്ചാൽ കിട്ടുന്നില്ല. കിട്ടുന്ന അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. നിലവിൽ നമ്മുടെ കസ്റ്റഡിയിലുള്ള മെറ്റീരിയൽസാണ് ഇപ്പം ഞാൻ ഞങ്ങൾ ആ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ പുതിയ പുതിയത് വരുന്നത് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, വീണ്ടും കാണും വരെ ബൈ.